ഒരു ഇൻ്റർവ്യൂവിൽ ഒരു പ്രശസ്തനായ ഒരു വ്യക്തിയോട് ചോദ്യകർത്താവ് ഒരു ചോദ്യം ചോദിച്ചു, ഏത് സമയമാണ് പ്രണയിക്കാൻ ഏറ്റവും ഉചിതമായ സമയം? അദ്ദേഹം മറുപടിയായി പറഞ്ഞു, പഠിക്കുന്ന സമയത്തോ ജോലി ചെയ്യുന്ന സമയത്തോ ഇതൊന്നുമല്ല ഏറ്റവും നല്ല സമയം. പ്രണയിക്കാൻ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് വിവാഹശേഷം സ്വന്തം ജീവിത പങ്കാളിയെ സ്നേഹിക്കുക എന്നുള്ളതാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കേട്ട ഒരു ഇൻ്റർവ്യൂവിലെ ചില വാചകങ്ങളാണ്. അന്ന് കേട്ടപ്പം വളരെ എന്താ പറയുക, ചുമ്മാ ഞാൻ ചിരിച്ച് തള്ളിയതേ ഉള്ളൂ ഈ ഒരു വിഷയം. പക്ഷേ ഇന്ന് ആ മനുഷ്യൻ പറഞ്ഞ വാക്കുകളുടെ അർത്ഥം ഞാൻ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നു. എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന അല്ലെ എന്നോട് സംസാരിക്കുന്ന ഒരു 90% ആളുകളുടെയും പ്രശ്നം ജീവിതശേഷം ജീവിത പങ്കാളിയിൽ മറ്റൊരാളെ തേടിപ്പോകുന്ന പ്രവണതയാണ്. ഞാനിത് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ കോളേജ് ടൈമിലോ അല്ലെങ്കിൽ സ്കൂൾ കാലഘട്ടത്തിലോ ജോലി ചെയ്യുന്ന സമയത്തോ ഒക്കെ ചിലപ്പം പ്രണയം ഉണ്ടാകാം. ഈ പ്രണയമൊന്നും സക്സസ്ഫുൾ ആകണമെന്നില്ല, അല്ലെങ്കിൽ ഇതൊന്നും വിവാഹത്തിലേക്ക് എത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു പക്ഷേ ചിലപ്പം സംഭവിക്കാം, വിവാഹം കഴിക്കാൻ പറ്റിയെന്നിരിക്കും. പ്രണയിക്കുന്ന ആളെ വിവാഹം കഴിക്കാൻ പറ്റുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. പക്ഷേ പലപ്പോഴും അത് സംഭവിക്കാറില്ല. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പില്ലാത്തൊരു കാര്യത്തെയാണ് നമ്മൾ പ്രണയിക്കുന്നത്. എന്നാൽ <clears throat> വിവാഹശേഷം നമ്മൾ സ്വന്തം ജീവിത പങ്കാളിയെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ പറ്റുക, അല്ലെങ്കിൽ നമ്മുടെ ജീവിത പങ്കാളി നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു ഭാഗ്യമാണ്. നമ്മുടെ സ്വന്തമാണ്, നമ്മുടെ കൂടെ ജീവിക്കേണ്ട <clears throat> നമ്മുടെ ജീവിത പങ്കാളി എന്ന് പറഞ്ഞാൽ മറ്റാർക്കും അവകാശമുള്ള കാര്യമല്ല. അപ്പോൾ സ്വസ്ഥമായിട്ട് നമുക്ക് സ്നേഹിക്കാൻ പറ്റണം. പല കുടുംബജീവിതത്തിലും ഇന്നതില്ല. കാരണം എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന പല വ്യക്തികളിലും ഞാൻ കാണുന്ന ഒരു കോമൺ ആയിട്ടുള്ള സംഭവമാണ്. ഒരു പക്ഷേ അവർ പറയുന്ന അവരുടെ ജീവിത പങ്കാളി വേറെ ആളുമായിട്ട് ബന്ധത്തിലായിരിക്കും. സാധിക്കുമോ എന്ന് വെച്ചാൽ 100% സാധിക്കും. വേറെ ആളോട് ബന്ധത്തിലാവാനല്ല, നമ്മുടെ ജീവിത പങ്കാളിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ. പക്ഷെ കുറച്ച് പേരിലൊക്കെ ഞാനത് കണ്ടുള്ളൂ. എൻ്റെ പപ്പയുടെ ഒരു കൂട്ടുകാരൻ സണ്ണിച്ചാൻ എന്ന പേര്, സണ്ണിച്ചാനും സണ്ണിച്ചാൻ്റെ വൈഫ് മേരിക്കുട്ടി മാമ. അത് അദ്ദേഹം എനിക്ക് തോന്നുന്നു ഞാനൊരു 13 വർഷം മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു പോയി. ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ വെച്ച് മരിച്ചതാണ്. എൻ്റെ ഫാദറൊക്കെയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതും മറ്റുള്ള തുടർ നടപടികളൊക്കെ ചെയ്തതൊക്കെ എൻ്റെ ഫാദറും കൂടെ ചേർന്നിട്ടാണ്. ഞാനൊരു കള്ളവും പറയല്ല, ഇപ്പം കൂടെ മേരിക്കുട്ടി മാമയെ ഞാൻ കണ്ടു കഴിഞ്ഞാൽ, അല്ലെ എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ, അമ്മാമ്മ ആദ്യം എന്തുകൊണ്ട് എന്നല്ല ചോദിക്കുന്നത്, ആദ്യം ഒന്ന് ഗദ്ഗതപ്പെടും. കാരണം അമ്മാമ്മ നമ്മളെ കാണുമ്പോൾ, അല്ലെ ആൻറ്റി നമ്മളെ കാണുമ്പോൾ ആദ്യം തൻ്റെ ഭർത്താവിനെയാണ് അവർ ഓർക്കുന്നത്, തൻ്റെ ഭർത്താവിൻ്റെ വിയോഗത്തെയാണ് അവർ ഓർക്കുന്നത്. ആ വിയോഗത്തിൽ ഞങ്ങളുണ്ടായിരുന്നു, അല്ലെ ഞങ്ങൾ അതിനകത്ത് കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം അമ്മമ്മ ആദ്യം ഓർക്കുന്നു. ഒന്ന് ഗദ്ഗതപ്പെട്ട ശേഷം മാത്രമേ അമ്മാമ്മ നമ്മളോട് സംസാരിക്കുകയുള്ളൂ. ഞാൻ പറയായിരുന്നു മറ്റാരിലും അങ്ങനൊരു കാര്യം. കാരണം ചില ആൾക്കാർ പറയും കാലം മുറിവുകളെ മറയ്ക്കും അല്ല മായ്ക്കുമെന്ന്.
ഒരിക്കലുമില്ല. കാലം ഒരു മുറിവും ഉണക്കുകയില്ല, അല്ലെ കാലം ഒരു മുറിവും മായ്ക്കുകയില്ല. നമ്മളത് മായ്ച്ചു അല്ലെങ്കിൽ നമ്മൾ മായ്ക്കപ്പെട്ടു എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ നമുക്ക് നടിക്കാനേ സാധിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞത് ആത്മാർത്ഥമായി പ്രണയിക്കാൻ പറ്റിയ സമയം വിവാഹശേഷം സ്വന്തം ജീവിത പങ്കാളിയാണ്. Thank you.